Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുമോൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ പവിത്രയുടെ കുഞ്ഞുണ്ടാവട്ടെ ഈ വീടിന് അനന്തരാവകാശമായിട്ടെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇരിക്കുക. പിന്നെ പവിത്രയുടെ അച്ഛൻ വരുന്ന കാര്യം പറയുമ്പോൾ ആ ഏർപ്പനെ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിച്ചു അരുന്ധതി. അപ്പൊ ലക്ഷ്മി പറഞ്ഞു അങ്ങനെയൊന്നും പറയരുതെന്ന്. അല്ല, എങ്ങനെ പറയാതിരിക്കും, ഒരു തവണ വന്നത് ഒപ്പിച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന് ഇങ്ങനെ ഈ പുള്ളിക്കാരി പറയുമ്പം ഏട്ടത്തി അത് മറക്കണം, ക്ഷമിക്കുകയും വേണമെന്നും പവിത്ര ഗർഭിണിയായ സ്ഥിതിക്ക് ഇനിയും നമുക്ക് അയാളെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ജഗന്നാഥനും ഒക്കെ കൂടി ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരിയാണെന്ന് മോഹിനിയും ബന്ധുവായി അംഗീകരിച്ച് സ്വീകരിച്ചേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷെ അരുന്ധതി അതിനൊന്നും സമ്മതിക്കുന്നില്ല. എന്തായാലും ഈ കുടുംബത്തിൽ പവിത്രമോളുടെ മനസ്സമാധാനം നിലനിൽക്കണം. പിന്നെ ആ അതിന് നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഒന്നാമത് പിങ്കി മോളുടെയും ഗൗതമോൻ്റെ ഒക്കെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക. ആ സമയത്താണല്ലോ അദ്ദേഹത്തിൻ്റെ ഒരു വരവ്. അതുമാത്രം ഇപ്പം എൻ്റെ ഒരു പ്രശ്നമായിട്ടുള്ളൂ എന്നും പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ മരുമകളുടെ അച്ഛൻ ഇവിടെ വരുമ്പം എനിക്ക് അപമാനിച്ച് തിരിച്ചയക്കാനായിട്ട് പറ്റത്തില്ല. ജഗന്നാഥേട്ടാ, ഇവരൊക്കെ പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി പറയുക. അപ്പോൾ ജഗന്നാഥൻ അത് മനസ്സിലായി ഇവർക്കൊക്കെ തിരിവാണെന്ന്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഗൗതം ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴാണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി ഇത് കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഈ ഗൗതം എന്തേ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ അവനവൻ അവനവൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം, ഞാൻ ആരെയും പിടിച്ചു വെച്ചിട്ടില്ലെന്ന് ഗൗതം പിങ്കിയോട് പറഞ്ഞു. എൻ്റെ കാര്യമാണെന്ന് കരുതിയാവും ഇങ്ങനെ വിശാല മനസ്ഥിതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ തന്നതല്ലേ എന്ന് പിങ്കി അന്നേരം ഗൗതത്തിനോട് ചോദിച്ചു. പക്ഷെ നിനക്ക് തെറ്റിപ്പോയി ഗൗതം, ഞാൻ പറഞ്ഞു നന്ദുവിൻ്റെ കാര്യമാണെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. ദേ അവൻ ഭക്ഷണം പോലും കഴിക്കുന്നില്ല, ഒന്ന് മിണ്ടുന്നത് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞു പിങ്കി. ആകെ തകർന്ന മട്ടാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറയുവാണ്. അപ്പോൾ ഒന്ന് ഓർക്കണം ഗൗതം, ഒന്നും അറിയാത്ത പ്രായത്തിലെ നമ്മുടെ കയ്യിൽ കിട്ടിയതല്ലേ അവനെ എന്ന് പിങ്കി ചോദിക്കുമ്പോൾ ഗൗതം ഇങ്ങനെ ദേഷ്യത്തിൽ തന്നെ നിൽക്കുക. കാലിന് സുഖമില്ലാത്ത കുട്ടി, അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാത്തൊരു കുട്ടി. നമ്മൾ അച്ഛനും അമ്മയായിട്ട് അവനെ സ്നേഹിച്ചു, പക്ഷെ ഇപ്പം അവനറിയാം നമ്മളല്ല അവൻ്റെ അച്ഛനും അമ്മയും അല്ല എന്നുള്ള കാര്യം ഒക്കെ പറഞ്ഞ് പിങ്കി മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ മനസ്സിൽ ഈഗോയും വിഷമവും ഒക്കെ ഏറ്റവും കൂടുതൽ തകർക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണെന്ന കാര്യവും പിങ്കി പറഞ്ഞു കൊടുക്കുകയാണ്. അവന് റേസിൽ പങ്കെടുക്കാൻ പറ്റാത്ത കാര്യം പറഞ്ഞ് ഞാൻ നന്ദയെ വിളിച്ചിരുന്നു എന്നുള്ള കാര്യം പിങ്കി പറയുവാണ്. ഇനി അതേപ്പറ്റിയൊന്നും അവനോട് സംസാരിക്കരുതെന്ന് നന്ദ പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോൾ ഓ അവളാണല്ലോ നിന്റെ ഇപ്പോഴത്തെ ഒഫീഷ്യൽ ഉപദേഷ്ടാവല്ലേ എന്നൊക്കെ ഗൗതം ചോദിക്കുക. ഗൗതം, ഞാൻ നന്ദയെ കാണുന്നത് എൻ്റെ മകൻ്റെ ഡോക്ടറായിട്ടാണെന്ന് പിങ്കി ഗൗതത്തിനോട് പറയുക. ദേ അവളാണ് നമ്മുടെ നന്ദുവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ബെസ്റ്റ് എന്നും പറഞ്ഞ് പിങ്കി പറഞ്ഞു കൊടുത്തു. ഞാൻ നന്ദയെ വിളിച്ചപ്പോഴേ അവർ തിരിച്ച് ശാന്തിപുരത്തേക്ക് പോവുകയാണെന്നുള്ള കാര്യം മനസ്സിലായി എന്ന കാര്യം പിങ്കി പറയാം. നമ്മുടെ മോനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നന്ദ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ അപേക്ഷിച്ചിട്ട്. അപ്പോൾ അവളെ തിരിച്ച് യാത്ര പറഞ്ഞയക്കേണ്ട കടമ എനിക്കുണ്ടെന്നും പിങ്കി പറയുക. എനിക്ക് മാത്രമല്ല നമ്മുടെ നന്ദുവിനും ഉണ്ടെന്നുള്ള കാര്യം പിങ്കി പറഞ്ഞു.
ഗൗതം ദേഷ്യം പിടിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. ദേ ഞാനും നന്ദുവും നന്ദയുടെ വാടക വീട് വരെ ഒന്ന് പോവുകയാണെന്ന കാര്യം പിങ്കി ഗൗതത്തിനോട് പറഞ്ഞു. ഗൗതം അനുവദിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് പോയേ പറ്റൂ. അപ്പം നിനക്ക് പോകാം, നന്ദുവിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഗൗതം പറയുമ്പോൾ കൊണ്ടുപോകുമെന്ന് തന്നെ പിങ്കിയും പറഞ്ഞു. ഞാൻ അവൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകുമെന്നാണ് പിങ്കി പറഞ്ഞത്. പറഞ്ഞല്ലോ നന്ദുവിൻ്റെ ഡോക്ടർ എന്നുള്ളൊരു നിലയിലാണ് ഞങ്ങൾ പോകുന്നതെന്ന്, അല്ലാതെ നിങ്ങളുടെ ആ പഴയ എന്ന് പറഞ്ഞിട്ട് പിങ്കി പറഞ്ഞപ്പോഴത്തേക്ക് മതി നിർത്താൻ പറഞ്ഞു. ഗൗതം ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. നിർത്തിയേക്കാൻ പറഞ്ഞു ഗൗതം. മിണ്ടി പോകരുതെന്ന് പിങ്കിയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് തുള്ളി ഉറഞ്ഞ് അങ്ങ് പോവുക ഗൗതം. പിങ്കി ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുക. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗൗരി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. നന്ദ അങ്ങോട്ടേക്ക് വരുന്നു. ശാന്തിപുരത്ത് ചെല്ലുമ്പം അമ്മ എൻ്റെ അതില്ല ഇതില്ല എന്ന് വല്ലതും പറഞ്ഞുകൊണ്ട് വന്നാലാ ദേ നീ നല്ല തല്ല് വാങ്ങിക്കും കേട്ടോ എന്ന് നന്ദ ഇങ്ങനെ കൊച്ചിനോട് പറയുന്നു. കൊച്ചു അന്നേരവും മിണ്ടുന്നില്ല. ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ ഗൗരി? ആ അതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഗൗരി. എന്നാ പിന്നെ നിനക്ക് റെസ്പോണ്ട് ചെയ്താലെന്താ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ. അപ്പോൾ എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഇവിടുന്ന് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോകാതെ പിന്നെ എന്നും ഇവിടെ തന്നെ താമസിക്കാന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇവിടെ തന്നെ താമസിച്ചാൽ ഇപ്പം എന്താ പ്രശ്നം എന്ന് ഗൗരി. ശാന്തിപുരത്തല്ലേ എനിക്ക് ജോലി, ഞാൻ ഇവിടുന്ന് ഡെയിലി ശാന്തിപുരത്തിന് പോയിട്ട് വരണോ? ആ വരണം. ആഹാ, ഹെലികോപ്റ്ററോ സ്വകാര്യ ജെറ്റ് വിമാനം വിമാനം വല്ലതും സംഘടിപ്പിക്കേണ്ടി വരും നീ എന്നൊക്കെ പറഞ്ഞപ്പം ആ പ്ലീസ് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാനായിട്ട് പറയാം, എനിക്ക് എന്തായാലും ഇവിടെ താമസിച്ചാൽ മതിയെന്ന് ഗൗരി പറഞ്ഞപ്പം ഓക്കെ താമസിച്ചു. പതിനെട്ട് വയസ്സാകുമ്പോൾ സ്വന്തമായ ഒരു ജോലിയൊക്കെ സംഘടിപ്പിച്ച് നിന്റെ ഇഷ്ടം പോലെ നീ എവിടെയാന്ന് വെച്ചാൽ താമസിച്ചോളാൻ പറഞ്ഞു. അതുവരെ ഏ എൻ്റെ കൂടെ ഞാൻ പറയുന്നിടത്ത് താമസിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞപ്പം ശരി എങ്കിലും അമ്മ പറഞ്ഞാൽ മതി എവിടെ താമസിക്കണമെന്ന്. ദേ ഗൗരി, വെറുതെ വെളച്ചിലെടുക്കാൻ നിൽക്കരുത് കേട്ടോ. നീ ഇത്ര ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. അമ്മയുടെയും നിന്റെയും സാഹചര്യങ്ങൾ മറ്റാരേക്കാളും നിനക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് നന്ദുവിനെ വല്ലാണ്ട് മിസ് ചെയ്യും അമ്മ, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ എൻ്റെ മോളെ അങ്ങനെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതത്തിൽ പുതിയ സൗഹൃദങ്ങൾ കെട്ട് കിട്ടുകയും ചിലതൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. അതൊക്കെ ഓരോ എക്സ്പീരിയൻസ് ആയിട്ട് പരിഗണിച്ചാൽ പോരെ എന്നൊക്കെ നന്ദ കൊച്ചിനോട് ഇങ്ങനെ പറയുമ്പോഴും ഗൗരിക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. നിനക്കറിയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ മോളെ, അമ്മയുടെ ജീവിതത്തിൽ ഇതിനേക്കാളും എത്രയോ വലിയ നഷ്ടപ്പെടലുകൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് മോൾക്കറിയാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കിയും കൊച്ചും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഗുഡ് മോർണിംഗ് നന്ദു എന്നും പറഞ്ഞുകൊണ്ട് ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ തുടങ്ങി വെച്ചെങ്കിലേ പോകാറാകുമ്പോഴേക്കും എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ല നിർമ്മൽ എവിടെയെന്ന് ചോദിച്ചു. പിങ്കി എല്ലാ ദിവസവും വരുമ്പോൾ ഇവിടെ നിർമ്മലിനെ കാണാറുണ്ടോ എന്ന് നന്ദ ചോദിച്ചു കേട്ടോ. അല്ല തിരികെ പോവാണെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ടാവത്തില്ലേ? ഇവിടെ എൻ്റെയും ഗൗരിയുടേതുമല്ലാതെ നിർമ്മലിൻ്റെ ഒരു തൂവാല പോലും പാക്ക് ചെയ്യാനില്ല എന്ന് നന്ദ പറഞ്ഞു. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മേ ഞങ്ങൾ പോയി കളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരുപാട് സമയമൊന്നും കളിക്കാനില്ല, നന്ദുവിനൊന്ന് കൂടുതൽ പ്രാക്ടീസ് കൊടുക്കേണ്ട സമയമാണെന്ന കാര്യമൊക്കെ നന്ദ അന്നേരം പറഞ്ഞു.
അപ്പൊ നിർമ്മലിൻ്റെയും നിർമ്മലിൻ്റെയും നന്ദയുടെയും ബന്ധത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. അതിനിപ്പോൾ എന്തൊരു വഴിയെന്ന് പിങ്കി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അപ്പൊ പിങ്കി ഇറങ്ങുകയാണോ എന്ന് ചോദിച്ചു കേട്ടോ നന്ദ. ആ ആ നന്ദ, അല്ല കുറച്ച് കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താന്ന് ചോദിച്ചു. അത് എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു തലവേദന പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ടാബ്ലറ്റ് വല്ലതും വേണമെന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ട, സ്ട്രോങ് ആയിട്ടൊരു കട്ടൻ കുടിച്ചാൽ മാറും, ബ്ലാക്ക് ടീ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറഞ്ഞു നന്ദ. കിച്ചണിലേക്ക് വേണമെങ്കിൽ ഞാനും കൂടെ വരാം. അപ്പൊ പിങ്കി ഇവിടെ ഇരുന്നാൽ മതി, ഞാനും കൂടെ വരാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇതേ നന്ദയുടെ കൂടെ അകത്തേക്ക് പോകുമ്പോൾ നന്ദു ഞങ്ങൾ പോവും കേട്ടോ ശാന്തിപുരത്തേക്കെന്ന് പറഞ്ഞു നമ്മുടെ ഗൗരി. അപ്പോൾ എന്നോട് എൻ്റെ അച്ഛനെയും അമ്മയും കാണിച്ചു തരാമെന്ന് പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നല്ലേ എന്ന് കൊച്ചു ചോദിക്കുമ്പം വെറുതെ അല്ലടാ, ദേ വലിയ ഉത്സവമൊക്കെ നടക്കുമ്പോഴേ നമുക്ക് കണ്ടുപിടിക്കാൻ പോവാന്നല്ലേ പറഞ്ഞത്. പിന്നെ ഇതിപ്പോ പെട്ടെന്നൊക്കെ തിരിച്ചു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് ഗൗരി. ഇവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്, ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചായിരുന്നു, അവിടെ ഒത്തിരി പേര് വരുമെന്നും ഉറപ്പാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ നമ്മുടെ നന്ദൂട്ടൻ. എന്നാൽ നമുക്ക് പോയാലോ എന്ന് ചോദിച്ചു ഗൗരി. വെറുതെ പോയിട്ട് എന്തിനാണെന്ന് നന്ദു ചോദിക്കുക. ഗൗരി ബോർഡ് എഴുതി വെച്ചോന്ന് ചോദിച്ചു. ഇല്ലല്ലോ, അതൊന്നും ചെയ്യാത്തത് എന്താ? അപ്പൊ ആര് പറഞ്ഞില്ലെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഗൗരി കൊച്ചിനെ വിളിച്ചോണ്ട് പോയി ആ ബോർഡൊക്കെ കാണിച്ചു കൊടുക്കുക. നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടോ നീയെ? ഇപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ നിനക്ക്? എന്നാ വേഗം വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ആന്റിയോട് പറയണ്ടേന്ന് ചോദിച്ചു. അപ്പൊ അമ്മയോട് പറഞ്ഞാലേ വിടത്തില്ല, ഉറപ്പാ, ഉറപ്പായിട്ടും വിടത്തില്ലെന്ന് നന്ദോട്ട്. എന്നിട്ട് ആരോടും പറയാതെ ഈ പിള്ളേർ രണ്ടുപേരും കൂടെ പോവുക. ഈ സമയത്ത് അവിടെ പിങ്കിയും നന്ദയും കൂടെ അടുക്കളയിൽ നിൽക്കുകയാണ്. ഞാൻ ഗൗതത്തിനോട് പറഞ്ഞു നിങ്ങൾ ശാന്തിപുരത്തിന് പോവുകയാണെന്ന്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും മോളും ഈ ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് പോകുന്നു വരുന്നു ഇതൊന്നും സാറിനെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്ന് നന്ദ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഗൗതത്തിൻ്റെ പ്രശ്നം മനസ്സിൽ വീണു പോയ വലിയൊരു കറയാണ് നന്ദ എന്ന് പിങ്കി അന്നേരം നന്ദയോട് പറയുക കേട്ടോ. നീയും നിർമ്മലുമായിട്ടുള്ള ബന്ധമാണ് ഗൗതത്തെ അസ്വസ്ഥനാക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞു പിങ്കി. നന്ദ സത്യം അങ്ങ് പറഞ്ഞാൽ അതങ്ങ് മാറത്തില്ലേ എന്ന് പിങ്കി ചോദിക്കുക. അപ്പം ഞാൻ എന്ത് സത്യം പറയണമെന്നാ ഗൗതം ആഗ്രഹിക്കുന്നത് എന്ന് നന്ദ ചോദിക്കുക. അത് അത് പിന്നെ പറഞ്ഞല്ലോ, നീയും നിർമ്മലുമായി അതേക്കുറിച്ചൊരു സത്യമോ കള്ളമോ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പിങ്കി എന്ന് നന്ദ അന്നേരം പിങ്കിയോടും പറഞ്ഞു. അതുകൊണ്ട് ഗൗതത്തിന് സ്വൈര്യമാകുമെങ്കിൽ നന്ദയ്ക്ക് അതൊന്ന് തുറന്ന് പറഞ്ഞുകൂടെ എന്ന് പിങ്കി ചോദിക്കുക. അപ്പോഴേക്കും ഗൗതമന്റെ സ്വസ്ഥതയും സൗകര്യമൊക്കെ ഭാര്യ എന്നുള്ള നിലയിൽ നിന്റെ കൺസേൺ ആണെന്നും പിന്നെ എനിക്കൊരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ലെന്നും നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക. അപ്പോൾ പിങ്കിക്ക് ചീറ്റിപ്പോയെന്ന് മനസ്സിലായി. ജീവിതകാലം മുഴുവനും യാതൊരു സ്വസ്ഥതയില്ലാതെ ഗൗതം നടന്നാലും എനിക്കൊന്നുമില്ല, എന്നോടും എൻ്റെ കുഞ്ഞിനോടും അയാൾ ചെയ്തതിൻ്റെ ശിക്ഷയായിട്ട് കരുതിയാൽ മതിയെന്ന് നന്ദ ഇങ്ങനെ പറയുക. അത് കേട്ടപ്പം നന്ദ നിന്നോട് ഗൗതം എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത് എന്ന് പിങ്കി തിരിച്ചു ചോദിക്കാം. അപ്പോൾ നിന്നോട് ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാവോ എന്ന് നന്ദ തിരിച്ചു ചോദിച്ചു. നന്ദുവിൻ്റെ അമ്മയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണെന്ന് പിങ്കി എന്ന് പിങ്കിയോട് പറഞ്ഞു. ഗൗതമോ അദ്ദേഹത്തിൻ്റെ വൈഫോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അറിയേണ്ടതില്ല എന്നും നന്ദ പിങ്കിയോട് പറയാം. നിങ്ങൾക്കത് അന്വേഷിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു. നന്ദ തുറന്നു പറച്ചിലൂടെ ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന് പിങ്കി പറയാം. അപ്പം ഞാനൊന്നും തുറന്നു പറയാതിരിക്കുന്നത് ഏറ്റവും വലിയ ഗുണഭോക്താവ് ആരാണെന്ന് അറിയാമോ പിങ്കി നിനക്ക്? ദേ നീ തന്നെയാണെന്ന കാര്യം നന്ദ ഇങ്ങനെ പറയുമ്പോൾ ഞാനോ ഞാനെങ്ങനെ? അപ്പോൾ ചവിട്ടി നിൽക്കാൻ നിനക്കൊരു തറയില്ലേന്ന് ചോദിച്ചു. പിടിച്ചു നിൽക്കാൻ ചില പിടിവള്ളികളില്ലേന്ന് ചോദിച്ചു. അതിൽ പലതും നീ അർഹിക്കുന്നതല്ല എന്നുള്ള കാര്യം നന്ദ ഇങ്ങനെ പറയുമ്പോൾ പിങ്കി ഞെട്ടി. ഞാൻ ദയാപൂർവം വിട്ടു തന്നിരിക്കുന്ന ഈ ഒരു ഇരിപ്പിടത്തിലാണ് നീ ഇപ്പം ഇരിക്കുന്നതെന്നും അതറിയാലോ അല്ലേ എന്നൊക്കെ നന്ദ ഇങ്ങനെ പിങ്കിയോട് ചോദിച്ചപ്പോൾ പിങ്കിയുടെ ഭാവം മാറിയിട്ടോ. നിനക്ക് തലവേദനയാണെന്നല്ലേ നീ പറഞ്ഞത്? ഉം വേണ്ടാത്തതൊന്നും ആലോചിച്ച് കൂട്ടി തലവേദന ഇരട്ടിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. നീ ഇത് കുടിക്കുന്നും പറഞ്ഞു നന്ദ പിങ്കിയോട് പറഞ്ഞു. പിങ്കി എന്നിട്ട് ബ്ലാക്ക് ടീയും കുടിച്ചോണ്ട് അവിടെ നിൽക്കുവാണ്. വടി കൂടെ തടി മേടിച്ചു. ദേ ഏതൊരു ഭാര്യയ്ക്കും സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിന്റെ പുറകെ പോകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാകും. കഴുത്തിൽ കിടക്കുന്ന താലിമാല മറ്റൊരുത്തി വന്ന് കവർന്നെടുക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടാകുമെന്ന് നന്ദ ഇങ്ങനെ പിങ്കിയോട് പറയുമ്പോൾ പിങ്കി ആ താലിയിലേക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ ആ താലിയിൽ എന്നിട്ട് ഇങ്ങനെ ചേർത്തങ്ങ് പിടിച്ചു. അപ്പൊ പിങ്കിയുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് മനസ്സിലായി നന്ദയ്ക്ക്. ഭാര്യയായി ജീവിച്ച കാലം മുഴുവനും ആ ഒരു ഭീതി അനുഭവിച്ചവളാണ് ഈ ഞാനെന്നുള്ള കാര്യം നന്ദ പറയുക. മറ്റൊരാൾക്ക് അതിൻ്റെ ശത്രുവാണെങ്കിൽ കൂടി അങ്ങനെ ഒരു ടെൻഷൻ കൊടുക്കാനേ ഞാനില്ല എന്ന് നന്ദ പിങ്കിയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് പിങ്കി അന്തം വിട്ടിങ്ങനെ നിൽക്കുമോ നന്ദ പറഞ്ഞു ഓരോ സത്യങ്ങൾക്ക് മുന്നിലും. ആ താലി ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നതിലോടുകൂടി നന്ദയ്ക്ക് കാര്യം മനസ്സിലായി. ഇവിടെ ഒരു ഡോക്ടർ എന്നുള്ളൊരു നിലയിൽ എനിക്ക് ചില ഡ്യൂട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമാവുകയാണെന്നും ഇവിടുന്ന് മനസ്സിൽ കയറിയതെല്ലാം ഇവിടെ തന്നെ ഉപേക്ഷിച്ചിട്ടേ ഞാൻ ശാന്തിപുരത്തേക്ക് മടങ്ങി പോവുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദ പറയുക. നിനക്ക് ആശ്വസിക്കാമെന്നും നന്ദ പിങ്കിയോട് പറഞ്ഞു. അതും പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നു. ഈ സമയത്ത് രണ്ട് പിള്ളേരും കൂടി ആ കയ്യിലൊരിതും പിടിച്ച് ഇങ്ങനെ പോവുക. അപ്പോൾ ഇതും കൊണ്ട് വലിയ ഉപകാരം ഉണ്ടാകുമോ എന്ന് കൊച്ചിനോട്, അതായത് കൊച്ച്, അതായത് നമ്മുടെ നന്ദുക്കുട്ടൻ ഗൗരിയോട് ചോദിക്കുമ്പോൾ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നത്, അപ്പോൾ എൻ്റെ യഥാർത്ഥ അമ്മയാണോ നമ്മളെ കൊണ്ടുപോകാൻ വരുന്നതെന്ന് എങ്ങനെ അറിയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ പിള്ളേർ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇതേ തൊട്ടടുത്ത് റോട്ടിലേക്ക് ചെന്നു. റോഡിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോച്ചേട്ടൻ വന്നു. ആ ഓട്ടോച്ചേട്ടനോട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉത്സവം നടക്കുന്ന അമ്പലമാണെന്ന് പറഞ്ഞപ്പോൾ അതിപ്പോൾ പല അമ്പലങ്ങളിലും നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലേത് അമ്പലമാണെന്ന് ചോദിച്ചു. എന്നിട്ട് പിള്ളേർ രണ്ടുപേരും കൂടെ ഓട്ടോയിൽ കയറി അങ്ങ് പോകുക. അപ്പോഴാണ് നന്ദയും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദ വന്ന് പിള്ളേരെ വിളിച്ചപ്പോൾ പിള്ളേർ അവിടെ ഇല്ല. പിന്നെ വിളിച്ച് അതിലിതിലെല്ലാം അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അപ്പോൾ പിള്ളേർ ഇവിടെ ഇല്ലല്ലോ പിങ്കി എന്ന് പറഞ്ഞു. ഇനി അകത്തെങ്ങാനും കളിക്കുന്നുണ്ടാവുമോ എന്ന് ചോദിച്ചു പിങ്കി. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഓടി അകത്ത് നിന്നപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ നോക്കുമ്പോൾ ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നു, അമ്മേ ഞങ്ങൾ നന്ദുവിൻ്റെ പേരൻസിനെ കണ്ടുപിടിക്കാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു എഴുത്ത്. അത് കണ്ടപ്പോഴത്തേക്ക് ഇവർ ഞെട്ടി. പിന്നെ അവരവിടുന്ന് നെട്ടോട്ടോട്ടം തുടങ്ങി. അങ്ങനെ ഭയങ്കര ടെൻഷനായി. അപ്പോൾ നമുക്കിത് ഗൗതത്തിനോട് പറഞ്ഞാലോ എന്ന് ചോദിച്ചു. അവർ അവരിനി ഉത്സവത്തിനെങ്ങാനും പോയി കാണുമെന്നൊക്കെ ചോദിച്ചു. അപ്പൊ നന്ദ ഗൗതത്തിനോട് പറഞ്ഞ പ്രശ്നമാവില്ലേ എന്നൊക്കെ ഇങ്ങനെ നന്ദ ചോദിക്കും കേട്ടോ. എൻ്റെ ഈശ്വര, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമുക്ക് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാ. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് ഈ പിള്ളേർ വണ്ടിയിലിരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടാ പോകുന്നത്. അപ്പോൾ പപ്പയും അമ്മയും എൻ്റെ റിയൽ പേരൻസ് എന്ന് നന്ദൂട്ടൻ ഗൗരിയോട് പറയുമ്പോൾ, എങ്കിൽ പിന്നെ പിന്നെ നമ്മൾ അച്ഛനെയും അമ്മയും അന്വേഷിച്ച് പോകുന്നത് എന്തിനാണെന്നൊക്കെ നന്ദ നന്ദുവിനോട് ഗൗരി ചോദിക്കുക. എനിക്ക് അവരെ കാണണം, എനിക്ക് അവരോട് ചോദിക്കണം എന്തിനാ ഉപേക്ഷിച്ചതെന്ന്. അപ്പോൾ ഈ ഓട്ടോക്കാരൻ ഇതൊക്കെ കേൾക്കുക കേട്ടോ. ആഹാ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും അന്വേഷിച്ചാണ് ഉത്സവപ്പറമ്പിൽ പോകുന്നതെന്ന് ആ ഓട്ടോക്കാരൻ ചോദിച്ചു. അതെ, അപ്പൊ മുതിർന്നവരാരും നിങ്ങളുടെ കൂടെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് ഗൗരി പറഞ്ഞു. ഇപ്പൊ ഞാൻ മുതിർന്നവളാ ദേ, അപ്പോ ഞാൻ എന്നെ മുത്തശ്ശീന്നാ വിളിക്കുന്നതെന്ന് ഗൗരി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ മിണ്ടായിരിക്കാൻ പറഞ്ഞു നന്ദൂട്ടൻ. എന്താ എന്താ എല്ലാ കാര്യവും ഓട്ടോ അങ്കിളിനോട് പറയണ്ടെന്ന് നമ്മുടെ നന്ദൂട്ടൻ പറഞ്ഞു. ആരും ഇല്ലെങ്കിൽ നമ്മൾ തട്ടിക്കൊണ്ട് പോയാ എന്ത് ചെയ്യുമെന്ന് നന്ദൂട്ടൻ ചോദിക്കുക. അതാ മിണ്ടായിരിക്കാൻ പറഞ്ഞെന്നൊക്കെ കൊച്ചു പറയാം. അയ്യോ ഞാൻ മിണ്ടായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ദേ ഈ ഓട്ടോക്കാരൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി. അപ്പോൾ കുറച്ച് പോലീസുകാരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഈ സമയത്ത് ഈ ഓട്ടോക്കാരൻ ഇറങ്ങി ഓടി ചെന്നിട്ട് ആ പോലീസുകാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും താൻ എന്തുവാടാ ഈ പറയുന്നത് ചോദിച്ചു. അപ്പൊ സത്യമാ സാറേ, ലക്ഷണം കണ്ടിട്ടേ രണ്ടുപേരും വീട്ടുകാരുടെ കണ്ണു വെട്ടിച്ച് ചാടിയതാണെന്നാ തോന്നുന്നതെന്നൊക്കെ ഓട്ടോ ചേട്ടൻ പറഞ്ഞു. ഉത്സവപ്പറമ്പിലേക്ക് പോകണമെന്ന് എന്നോട് പറഞ്ഞത്. ഉത്സവത്തിന് എത്ര ജനങ്ങൾ വരുന്നത്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ആരെങ്കിലും പിടിച്ചോണ്ട് പോയി ആര് സമാധാനം പറയുന്നൊക്കെ ഓട്ടോ ചേട്ടൻ ആ പിള്ളേരെ പറ്റി പോലീസുകാരനോട് പറഞ്ഞു. അതുകൊണ്ടാട്ടോ ഞാൻ സാറിനോട് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞിട്ട് ഇവർ ഓട്ടോയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേനും പിള്ളേർ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ആ ഓടിപ്പോയി. ആ സമയത്ത് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് പിങ്കി അവിടുന്ന് ഗൗതത്തെ വിളിക്കുക. ഗൗതം അത്യാവശ്യമായിട്ട് ഇവിടം വരെ വരണമെന്നും കുട്ടികളെ കാണാനില്ല എന്നും പിങ്കി ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം ഞെട്ടി. പിന്നെ ഗൗതം അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ നിൽക്കുന്നിടത്തൊക്കെ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.